Hello, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുണ്ടല്ലോ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, ഞാൻ ഡെലിവറി സ്റ്റോറിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ടൊരു കാര്യം പറയണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഡോക്ടറുടെ പേര് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതിൽ പറയുന്നുണ്ട് ഡോക്ടറുടെ പേര് ഞാൻ പറയില്ല, കാരണം എനിക്കൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വലിയ സംഭവമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ ആ ഒരു സംഭവം എന്താണെന്നുള്ളത് പറയാൻ വിട്ടുപോയി ആ ഒരു വീഡിയോയിൽ. ഞാൻ എന്നിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ആ ഒരു സംഭവം ശ്രദ്ധിച്ചത് കേട്ടോ. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ആ ഒരു ഡോക്ടറുടെ പേര് ഞാൻ മ്യൂട്ട് ചെയ്യാനായിട്ട് കാരണം എന്നുള്ളത് വലിയ സംഭവം ഒന്നല്ലെങ്കിലും ആ ഒരു കാരണമുണ്ട്, ചെറിയൊരു കാരണം. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം ഒരു PV ഉണ്ട് ഗൈസ്. ഞാൻ കുറേ ഡെലിവറി സ്റ്റോറി കണ്ടിട്ടുണ്ടെങ്കിലും ഒരു ഡെലിവറി സ്റ്റോറിയിൽ പോലും ഞാൻ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു PV ചെയ്യും അങ്ങനത്തെ ഒരു സംഭവം കേട്ടിട്ടില്ല. അപ്പോൾ അതിനെ പറ്റിയിട്ട് അറിയാത്ത കുറേ പേരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നുള്ളത് പറയാനും ഞാൻ ആ ഒരു വീഡിയോയിൽ വിട്ടുപോയി. ഇതൊക്കെയാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്, അതൊക്കെ ഞാൻ വിട്ടുപോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ വെച്ചു അത് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒട്ടും വലിച്ചു നീട്ടണില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഡോക്ടറെ പേര് മ്യൂട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല കേസ്, ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് ആ ഡോക്ടർ എൻ്റെ അടുത്ത് ഒന്നും സംസാരിക്കുന്നേ ഒന്നുമില്ല, ജസ്റ്റ് മോളെ ഒന്നും കൂടി നീങ്ങിയെന്ന് പോലും അങ്ങനെ പോലും പറയുന്നില്ല. അത്രയും ഒരു ഒന്നും എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ ഒരു നമ്മളും ഡോക്ടറും തമ്മിൽ ആ ഒരു അകൽച്ച ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു സാധനം വരും. എന്ന് വെച്ചാൽ നമ്മളടുത്ത് ഭയങ്കരമായിട്ട് കയറി ഇതാ പൊന്നു മോളെ നീ പ്രസവിക്കുക അങ്ങനെ പറയണമെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കണത്. പക്ഷെ എന്തെങ്കിലും ഒരു വാക്ക് ആ PV ചെയ്യാൻ പോവാണ് കേട്ടോ, ചെറിയ വേദന ഉണ്ടാവും കേട്ടോ, അങ്ങനെയെങ്കിലും പറഞ്ഞാൽ മതി. ഇത് എൻ്റെ അടുത്ത് ഒരു അക്ഷരം പറയാണ്ടാണ് PV ഒക്കെ ചെയ്യുന്ന സമയത്ത് വരുന്നു, ഗ്ലൗസ് ഇടുന്നു, ആ ഡോക്ടർ കൂടെ വേറൊരു മെയിൽ ഡോക്ടർ ഉണ്ടായിരുന്നു, PV ചെയ്യുന്നു, അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എനിക്കൊരു നെഗറ്റീവ്, അത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. പക്ഷെ ഞാൻ മെയിനായിട്ട് പറയാൻ വെച്ച കാര്യം ഇതല്ല കേട്ടോ ഗൈസ്, വേറൊന്നുമല്ല. നമ്മളെ ഉണ്ണി ഉണ്ടായി, അതായത് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ച് ഇടുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ എന്നോടായിട്ടല്ല അപ്പോഴും പറഞ്ഞത് ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ട്, കുറച്ച് ഉള്ളിൽ കുറച്ച് സ്റ്റിച്ച് കൂടുതൽ അങ്ങനെ എന്തോ പറഞ്ഞു, എനിക്ക് മനസ്സിലായിട്ടില്ല. അത് ഇന്റേണൽ ബ്ലീഡിങ് നല്ലപോലെ ഉണ്ട്. അപ്പോൾ അവർ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഉള്ളിൽ തന്നെ സ്റ്റിച്ച് ഇട്ടത്. അപ്പോൾ ഉള്ളിൽ സ്റ്റിച്ച് ഇട്ട സമയത്ത് നമുക്ക് അങ്ങനെ ഒരു ആ ഒരു ശരിക്കും അത് വലിക്കുന്നതും അതൊക്കെ നല്ലപോലെ അറിയാം. പക്ഷെ വേദന ഓക്കെ, ഒരു വേദന ഉണ്ടായിരുന്നു, പക്ഷെ പുറത്തിട്ടതാണ് എൻ്റെ ജീവൻ പോയത് കേട്ടോ. അപ്പൊ ആ ഒരു സമയത്തുണ്ടല്ലോ നമുക്ക് അത്രയും വേദന എടുക്കാണ് ഗൈസ്. അവർക്ക് അതൊരു വിലയില്ല, അതായത് അവർ കുറേ പേരെ കാണുന്നതാണ്. പക്ഷെ നമ്മളെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കാര്യമല്ലേ അറിയുള്ളൂ, നമുക്ക് നമ്മുടെ വേദനയാണ് വലുത് അല്ലേ. ആ ഡോക്ടർമാരൊക്കെ സംബന്ധിച്ചിട്ട് ഒരു ദിവസം എത്ര പ്രസവം എടുക്കുന്നു അങ്ങനെയൊക്കെ അവർക്കൊരു വിലയില്ല. പക്ഷെ എന്നാലൊരു മനുഷ്യപ്പറ്റ് കാണിക്കണ്ടേ. വേറെ ഒന്നുമല്ലായിട്ട് ഞാൻ ഇത്രയും രീതിയിൽ പറയണത്, നമ്മൾ ആ സമയത്ത് നമ്മൾ കാല് രണ്ടും കുത്തി നമ്മളിങ്ങനെ കുത്തി വെക്കുകയാണല്ലോ ചെയ്യാം. അപ്പൊ അകത്ത് വെക്കുന്ന ടൈമില് അവർ സ്റ്റിച്ച് ഇടുന്ന ടൈമില് നല്ല വേദനയുണ്ട്. മാക്സിമം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റണതിന്റെ അപ്പുറത്തേക്ക്, ഞാൻ പറയാം എന്നെ കൊണ്ട് പറ്റണതിന്റെ അപ്പുറത്തേക്ക് ഞാൻ പറയുള്ളൂ. അതുപോലെ ഞാൻ കാലും നനക്കാതെ ഞാൻ ഇങ്ങനെ ബലം പിടിച്ചിട്ട് ഞാനിങ്ങനെ കാലത്രയും ടൈറ്റാക്കി ബലം പിടിച്ചിട്ട് ഞാനങ്ങനെ കാലകത്തി വെച്ചിട്ട് ഞാൻ ഇവർക്ക് ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കും. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും കഴിഞ്ഞാൽ മതി, അതാണ് എൻ്റെ മനസ്സിൽ. അല്ലാണ്ട് അയ്യോ ഇവരെ ബുദ്ധിമുട്ടിക്കരുതല്ലോ അങ്ങനെ വിചാരിച്ചിട്ടല്ല കേട്ടോ. എനിക്കിതെങ്ങനെയെങ്കിലും കഴിയണം. ഞാൻ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സ്റ്റിച്ച് ഇടാൻ ഇനിയും ടൈം എടുക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ ഇവർക്കൊരു പ്രശ്നം വരാണ്ട് ഇതെങ്ങനെയെങ്കിലും വേഗം കഴിയാൻ വേണ്ടിയിട്ട് ഞാൻ ബലം പിടിച്ചിട്ടാണ് ഞാൻ കാല് രണ്ടും കുത്തി അകത്തി വെച്ചിട്ടുള്ളത്. ആ ടൈമിൽ നമുക്ക് അത്രയും വേദന എടുക്കും, നമ്മളൊരു മനുഷ്യനല്ലേ. അപ്പം എൻ്റെ കാല് രണ്ടും എന്ത് ചെയ്തു, പയ്യെ സ്ലോവില്, അത്രയും സ്ലോവില് പയ്യെ കാലിങ്ങനെ ജസ്റ്റ് ഒന്ന് അടുത്ത് വന്നു ഗൈസ്. സംഭവം എൻ്റെ ഭാഗത്ത് ചെറിയൊരു തെറ്റുണ്ടാവായിരിക്കും, മനഃപൂർവ്വമല്ല, ചെറുതായിട്ടൊന്ന് ഒന്ന് അടുത്ത പോലെ ഇങ്ങനെ പയ്യെ ഇങ്ങനെ വരികയാണ് തന്നെ. നമ്മൾ അത്രയും ബലം പിടിക്കുന്നുണ്ടെങ്കിലും വേദന കൊണ്ട് വരുന്നതാണ്. ഈ ഡോക്ടർ സ്റ്റിച്ചിടുന്ന സമയത്തുണ്ടല്ലോ കാലകത്തി വെക്കൂ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല പൊന്നു കഴിച്ചത്. അത് ഇതെന്നെ ചീത്ത പറഞ്ഞോട്ടെ, ഇയാൾ കാലകത്തി വെക്കുന്നു അങ്ങനെ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ ഡോക്ടർ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ചിടുന്ന ഈ ഒരു ടൈമിൽ കൈ വെച്ചിട്ട് ഒറ്റ തട്ട്. അയ്യോ എനിക്ക് ഭയങ്കര സങ്കടം. എനിക്ക് ഇപ്പോഴും പറയുമ്പോൾ എന്താ ഡോക്ടർ ഇങ്ങനെ ഒരു മനുഷ്യപ്പറ്റില്ലാണ്ട് ചെയ്തത്. എനിക്ക് അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വലിയ സംഭവമായിട്ട് തോന്നുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ആ ഒരു സ്ഥാനത്ത് കിടക്കണം കേസ്. നമ്മൾ അത്രയും വേദന അനുഭവിച്ച് കിടക്കണ സമയത്ത് നമ്മളെ ഡോക്ടർ മോളെ ഒന്ന് കാലകത്തി വെക്കുക, അങ്ങനെ സാധാ പോലെ പറയണമെങ്കിൽ നമുക്കൊരു സമാധാനമൊക്കെയാ. ചീത്ത പറഞ്ഞോട്ടെ, എന്നാലും നമ്മളെങ്ങനെയെങ്കിലും ഓ എന്ന് വെച്ച് തേങ്ങ എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ അകത്തി വെക്കും. എനിക്ക് ഭയങ്കര വിഷമമായി, എനിക്ക് ഭയങ്കര വിഷമമായിട്ടാ. കാരണം നമ്മൾ അത്രയും വേദന സഹിച്ചിട്ട് ഇവർക്കൊരു ബുദ്ധിമുട്ട് പോലും വരാതിരിക്കാൻ വരണ്ട, വേഗം കഴിയട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ അത്രയും ബലം പിടിച്ചിട്ടാണ് ഞാൻ കാലകത്തി വെക്കണത്. ആ ടൈമില് എന്താ പറയാ, ഒറ്റ തട്ടാ തട്ടിയിട്ട് എന്നെ എന്തൊക്കെയോ പറഞ്ഞു. ആ സമയത്ത് എനിക്ക് വിഷമമായെങ്കിലും നഴ്സ് ചേച്ചി വേഗം വന്നിട്ട്, അപ്പോഴാണ് എൻ്റെ അടുത്ത് നഴ്സ് ചേച്ചി വന്നിട്ട് പറഞ്ഞ, മോളെ ഇത്തിരി വേദന ഉണ്ടാവും ചേച്ചിക്ക് അറിയാൻ ആ നഴ്സ് ചേച്ചി അത്രയും നല്ലൊരു ചേച്ചി ആയതുകൊണ്ട് എനിക്ക് ഒരു സമാധാനം കിട്ടി. അപ്പം തന്നെ ഒരു സമാധാനം കിട്ടിയിട്ടാ. ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു, മോളെ വേദന ഉണ്ടാവും അറിയാട്ടാ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, ഇപ്പം കഴിയട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്നെ ഒന്ന് കൂളാക്കിയത് കൊണ്ട് എനിക്ക് ഓക്കെ. അതുകൊണ്ട് എനിക്ക് ആ ഡോക്ടറെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അങ്ങനത്തെ ഒരു ഇതായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പേര് പറയാഞ്ഞത്. കാരണം നമ്മള് തൃശ്ശൂര് എന്താ പറയാ ഉള്ള കുറേ പേര് ഈ വീഡിയോ കാണുമായിരിക്കും. അപ്പോൾ വെറുതെ എന്തിനാണ് ഒരു ഡോക്ടറെ പേര് അങ്ങനെ പറഞ്ഞിട്ട്, ഇത് വലിയ സംഭവമാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കതൊരു ആ ഒരു ടൈമിൽ എനിക്കെന്തോ ഒരു വിഷമം പോലെ എനിക്ക് ഉണ്ടായിരുന്നു. എനിക്ക് നിങ്ങൾക്ക് ഇപ്പൊ ചിരി വരണ്ടോന്ന് എനിക്കറിയില്ല, എനിക്ക് എന്തോ ആ സമയത്ത് വിഷമമായി. അപ്പൊ അതാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ പറയാമെന്നിട്ട് വിട്ടുപോയ കാര്യം. ഇനി നമ്മൾ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാമത്തെ കാര്യം വേറെ ഒന്നുമല്ല കേട്ടാ, നമ്മുടെ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും PV ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഞാനുണ്ടല്ലോ ഇതുവരെ ഞാൻ കുറേ ഡെലിവറി സ്റ്റോറി കണ്ടെങ്കിലും ഒറ്റെണ്ണത്തിലും ഞാൻ ഇത് കേട്ടിട്ടില്ല. അപ്പോൾ നമുക്കറിയൂല ഇതിനെ പറ്റിയിട്ട്, അതായത് സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു PV ഉണ്ട് അങ്ങനെ അറിയില്ല. എൻ്റെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലേബർ റൂമിൽ പോയപ്പോൾ തൊട്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഉണ്ണി ഒന്ന് പുറത്ത് വന്നിട്ട് നമുക്ക് വാർഡിലേക്ക് എത്തണം അങ്ങനെയായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും ഈ ഒരു സംഭവം കഴിയണമെന്ന് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓരോ വട്ടം PV ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ആ ഓക്കെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഉണ്ണി പുറത്ത് വന്ന് കഴിഞ്ഞല്ലോ അങ്ങനെ സംഭവമായിരുന്നു. അങ്ങനെ ഉണ്ണി പുറത്ത് വന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു വേദന കഴിഞ്ഞപ്പോഴാണ് സ്റ്റിച്ച് ഇടേണ്ട ഒരു സംഭവം കൂടി ഉണ്ടല്ലോ എന്ന് എൻ്റെ മനസ്സിൽ വന്നത്. ഈ സ്റ്റിച്ച് ഇടുന്ന സമയത്ത് നല്ല വേദന അതൊക്കെ വന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ട് ഓക്കെ ഇത് കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ, ആ ഒരു സംഭവം കഴിഞ്ഞ് നമുക്ക് പോവാലോ, ഓക്കെ ഞാൻ സഹിച്ചു എന്നുള്ള ഇതിൽ ഞാൻ ഇരിക്കുകയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഒബ്സർവേഷൻ റൂമിലേക്ക് വന്നതിന് ശേഷം നമുക്ക് അവിടെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പ്രഷറൊക്കെ ചെക്ക് ചെയ്യും, ബ്ലഡ് എടുക്കും, പ്രഷർ ചെക്ക് ചെയ്യും, അങ്ങനെയൊക്കെ നേഴ്സ് വരും.
അപ്പൊ ആ സമയത്ത് ഞാൻ നഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി എപ്പോഴാണ് എനിക്ക് അത്ര സെഡേഷനൊക്കെ തന്നിട്ട് എനിക്ക് ഇങ്ങനെ മയങ്ങിയിട്ടാണ് ഞാൻ ഇരിക്കുന്നിട്ട് വേദനയും അങ്ങനെയൊക്കെ ആയിട്ട് സ്റ്റിച്ചിട്ട് തന്നെ വേദന ഇരിക്കാനും ഒന്നിനും പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ ഞാനിങ്ങനെ മയങ്ങിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, എന്നിട്ടാണ് ചേച്ചി എപ്പോഴാ വാർഡിലേക്ക് വിടാന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ ചേച്ചി പറയണത് ഭയങ്കര കൂളായിട്ടിട്ടാ ചേച്ചി പറയണേ, ഇനിയിപ്പോ മോളുടെ കഴിഞ്ഞു, ഇനിയിപ്പോ രാവിലെ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ PV ചെയ്തിട്ട് വാർഡിലേക്ക് മാറ്റിട്ടാന്ന്. അപ്പൊ ഞാൻ എൻ്റെ കണ്ണിങ്ങനെ ശരിക്കും ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ശരിക്കും ഞെട്ടി. കാരണം എൻ്റെ മനസ്സ് അതുവരെ ഞാൻ പ്രസവിക്കണ ആ ടൈമിൽ പോലും എനിക്ക് അത്രയും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് കേട്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഞാൻ ശരിക്കും എൻ്റെ നെഞ്ച് കിടന്ന് പടപടപടാന്നിടിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് മുന്നേ അറിയണം ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഭയങ്കര കൂളായിട്ടിരിക്കാൻ പറ്റും. പക്ഷെ പെട്ടെന്ന് വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷൻ വരും. അപ്പൊ എനിക്കിങ്ങനെ വന്ന സമയത്ത് ഞാൻ ആലോചിക്കും, ദൈവമേ സ്റ്റിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ വീണ്ടും PV ചെയ്യോ, അങ്ങനെ എൻ്റെ കിളി പോയിട്ടാ. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോ തെറ്റി പറഞ്ഞതായിരിക്കും എൻ്റെ അടുത്ത്. അതായത് ഇപ്പൊ നേഴ്സ് ചേച്ചി വന്നിട്ട് പറഞ്ഞല്ലോ അപ്പൊ PV ചെയ്യും എന്നുള്ളത് തെറ്റി അങ്ങനെ പറഞ്ഞതായിരിക്കുമോ, എനിക്കിനി PV ഒന്നും ഉണ്ടാവില്ലല്ലോ, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ തൊട്ടാ ചേച്ചി പ്രഷറൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഇനിയും PV ചെയ്യുമോ, സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് ഇനിയും PV ചെയ്യുമോ എന്നിങ്ങനെ ചോദിച്ചു. എനിക്ക് വിഷമത്തിലാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, ആ ഇനിയും PV ചെയ്യും എടാ, PV ചെയ്യാണ്ട് വിടാൻ പറ്റില്ല, കാരണം നമുക്ക് ഇന്റേണൽ ബ്ലീഡിങ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അതൊക്കെ നിന്നോ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കണം, നമുക്ക് വിടാൻ പറ്റില്ലല്ലോ വാടിക്ക്, അപ്പൊ അതുകൊണ്ട് PV എന്തായാലും ചെയ്യാണ്ട് വിടില്ലടാ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഉറപ്പായി തേങ്ങ എന്തായാലും ഇനിയിപ്പോ ആ വേദന കൂടി സഹിക്കണം. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ രാവിലെ ആവല്ലേ, അന്നൊരു പുലർച്ചെ ടൈം 4 മണിയൊക്കെ ആയിട്ടുണ്ട്, രാവിലെ ആവല്ലേ ദൈവമേ, ഡോക്ടർ ഒരു 9 മണിക്കാണ് വരിക, ആ ഒരു ടൈം ഇന്ന് ആവല്ലേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ കണ്ണടച്ചത് മാത്രം ഓർമ്മയുള്ളൂ, കണ്ണ് തുറന്നത് പിന്നെ രാവിലെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ സമയം പോവില്ല. ഇങ്ങനെ നമ്മൾ പേടിച്ചിരിക്കുന്ന ടൈമിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് രാവിലെ. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ എഡ്വീന എന്നൊരു വിളി കേട്ടു. അതായത് ഇങ്ങനെ നമ്മളെ അങ്ങോട്ട് വിളിച്ചു ലേബർ റൂമിലേക്ക്. അപ്പൊ ഞാനുണ്ട് കൈകാലം വിറച്ചിട്ട് ഞാൻ പോയിട്ടാ. അതുവരെ ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു മരവിപ്പ് പോലെ ഒരു വികാരമില്ലാത്ത, നമ്മള് ഒരു വികാരം ഇല്ലാണ്ടാണ് ഞാൻ ഇരുന്നത്. ഞാൻ ഡെലിവറി സ്റ്റോറിയിൽ പറഞ്ഞല്ലോ. പക്ഷെ ഈ ഒരു സംഭവത്തിന് ഞാൻ കൈയും കാലും വിറച്ച് വിറച്ച് പോയി. കാരണം ഈ സ്റ്റിച്ചൊക്കെ ഇട്ട് നമ്മുടെ ആ ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതിനിടയിൽ വീണ്ടും ഒരു PV ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ നഴ്സ് ചേച്ചി പറഞ്ഞു, ഡോക്ടർ ഇല്ല, ഡോക്ടർ എൻ്റെ അടുത്ത് ചെയ്തോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഈ നല്ല ഭാഗ്യം ആ ഡോക്ടർ ഇല്ലാഞ്ഞത് തേങ്ങ. ഈ നഴ്സ് ചേച്ചി പിന്നെ ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു ചേച്ചിയായിരുന്നു. അപ്പൊ ഞാൻ കിടന്നിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് പേടിയാന്ന് ഞാൻ പറഞ്ഞു ആ ചേച്ചി അടുത്ത്. അപ്പൊ ചേച്ചി പറഞ്ഞു, ഇല്ലടാ ഞാൻ പയ്യെ ചെയ്യുള്ളൂ, ഞാൻ ഒട്ടും വേദന എടുപ്പിക്കില്ല, നമുക്ക് എന്താ പറയാ ഉള്ളിൽ ചെക്ക് ചെയ്യാൻ നമുക്ക് വിടാൻ പറ്റില്ല, വേറെ വഴിയില്ലാത്തതുകൊണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ കിടന്നു, കൈയും കാലം വിറക്കുന്നുട്ടാ. എന്നിട്ട് ആ ചേച്ചി പറഞ്ഞ്, മോളെ ഞാൻ പയ്യെ ആക്കുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും പയ്യാണ് ആ ചെയ്തത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഡോക്ടറൊക്കെ ആയിരുന്നു ഈ ഡോക്ടർ, ഞാൻ പറഞ്ഞ ഡോക്ടറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവൻ പോയേനെ ഉറപ്പായിട്ടും. ഈ ചേച്ചി പയ്യെ ചെയ്തിട്ടും എനിക്ക് അറിയാലോ സ്റ്റിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്, കുറച്ച് വേദന എടുത്തു. പക്ഷെ ഞാനിങ്ങനെ അനങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്, കാരണം സ്റ്റിച്ചൊക്കെ ഇട്ടേക്കാണ്. അനങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ സീൻ വേറെ മാറാണ്ടാന്ന് വെച്ചിട്ട് ഞാൻ അനങ്ങാണ്ട് തന്നെ ഇരുന്നു. ഞാൻ എന്നിട്ട് ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് ആ ചേച്ചി പയ്യെ PV ചെയ്തു, ഉള്ളൊക്കെ നോക്കി ഇന്റർണൽ ബ്ലീഡിങ് ഉണ്ടോ എന്നൊക്കെ പഞ്ഞി വെച്ചിങ്ങനെ അവരിങ്ങനെ ഉപ്പും, അതൊക്കെ നമുക്ക് ശരിക്കും ഇങ്ങനെ അറിയാട്ടാ.
ഇങ്ങനെ പഞ്ഞി വെച്ച് ഇങ്ങനെ ഉപ്പി നോക്കിയിട്ട് ഓക്കെ ഇനിയിപ്പോൾ ബ്ലീഡിങ് ഒന്നും ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് കഴിഞ്ഞു കേട്ടോ മോളെ, ഇനി പോയിക്കോ, ഇനി മോളെ PV ഒന്നും ചെയ്യാൻ ഒന്നിനും വരില്ല, പേടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനിപ്പിച്ച് വാടകയ്ക്ക് വിട്ടിട്ടാ. അപ്പൊ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഞാൻ ഒറ്റ ഡെലിവറി സ്റ്റോറിയിലും കേട്ടിട്ടില്ല സത്യത്തില്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ആർക്കും അറിയൂല. അപ്പൊ ഞാൻ പറയണമെന്നാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്, എല്ലാവർക്കും ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കുണ്ടായിരുന്നു, എനിക്കറിയില്ല എല്ലാവർക്കും ഉണ്ടോ എന്നുള്ളത് ഇപ്പോഴും എനിക്കറിയില്ല. എനിക്ക് എന്തായാലും സംഭവം അങ്ങനെ നോക്കിയിട്ടാണ് എന്നെ വിട്ടത്. അപ്പോൾ എന്താ പറയുക, ഇതും കൂടി അറിഞ്ഞു വെച്ചേക്കാം. അപ്പം നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഒരു PVയും കൂടി, അതായത് സ്റ്റിച്ചൊക്കെ ഇട്ട് പിറ്റേ ദിവസം നമ്മൾ ആ ഒരു PVയും കൂടി ചെയ്ത് ഉള്ളിൽ പരിശോധിച്ച് ഓക്കെ ആയതിനു ശേഷം മാത്രമേ നമ്മളെ വാർഡിലേക്ക് വിടുള്ളൂ. പിന്നെ അവിടെ നമ്മളെന്നെ വേദനിപ്പിക്കാനൊന്നും ആരും വരില്ല, എല്ലാവർക്കും സമാധാനമായിട്ടിരിക്കാം. അപ്പം ഞാനിപ്പോൾ ഈ പറയണത് ചിലർക്ക് ഭയങ്കര ടെൻഷനായിട്ട് അയ്യോ പേടിച്ച് പേടിച്ച് അങ്ങനെ ഇരിക്കുക, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ അങ്ങനെ പേടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയണത് കേട്ടാ. ഞാൻ പറഞ്ഞല്ലോ എന്നെ പോലെ കുറേ പേരുണ്ടായിരിക്കും, അവർക്കൊക്കെ മുന്നേ അറിയുമ്പോഴായിരിക്കും ഒരു സമാധാനം. പെട്ടെന്ന് അറിയണ സമയത്ത് ഇപ്പം ഞാൻ പറയണമെന്നുണ്ടെങ്കിലേ എനിക്ക് മുന്നേ പറയായിരുന്നു വിചാരിക്കുക, ഓക്കെ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു PV കൂടി ചെയ്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് വിടാന്ന് മുന്നേ എനിക്ക് അറിയാമായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്കൊരു പേടി ഉണ്ടാവില്ല. ഞാനപ്പോൾ ഈ സ്റ്റിച്ചൊക്കെ ഇട്ട് നമ്മൾ ആ ഒബ്സർവേഷൻ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ പിന്നെ എന്താ ഉണ്ടാവുക, ഓക്കെ നമ്മൾ ഈ ഒരു PV കൂടി ചെയ്ത് കഴിഞ്ഞാലാണ് വാർഡിലേക്ക് മാറ്റുക, അങ്ങനെ ഒരു സമാധാനത്തിൽ ഞാനിങ്ങനെ ഇരുന്നേനെ. പക്ഷെ പെട്ടെന്ന് വന്ന് PV ഉണ്ടെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ എൻ്റെ ബോധം ശരിക്കും എനിക്ക് ഭയങ്കര പേടിയായി. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ. ആരും പേടിക്കാൻ വേണ്ടിയിട്ട് പറയണതല്ല. ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വേദന എല്ലാവർക്കും സഹിക്കാൻ പറ്റുന്ന ഒരു വേദനയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോ, ഈ ലോകത്ത് ആരെങ്കിലും പ്രസവിക്കുമോ? പ്രത്യേകിച്ച് ഒരു വട്ടം പ്രസവിച്ച ആൾക്കാർ വീണ്ടും ഇത്രയും സഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മരിക്കാൻ പോണ പോലത്തെ വേദന ആണെന്നുണ്ടെങ്കിൽ, വേദന ഉണ്ടില്ല എന്നല്ല ഞാൻ പറയണത്, പക്ഷെ നമ്മളൊക്കെ വിചാരിക്കണ എക്സ്ട്രീം ലെവല് മരിച്ചു വീഴും അങ്ങനത്തെ ഒരു വേദന ആണെന്നുണ്ടെങ്കിൽ വീണ്ടും രണ്ടാമത് മൂന്നാമതൊക്കെ ആൾക്കാർ പ്രസവിക്കാൻ പോവോ? ആരെങ്കിലും ഈ പണിക്ക് നിൽക്കുവോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയണത് ഈ ഒരു ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു ടൈം ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. അപ്പൊ പ്രഗ്നന്റ് ആയിട്ടുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കാൻ വേണ്ടിയിട്ടല്ല പറയണത്, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ധൈര്യമായിട്ടിരിക്കുക. നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ സിസേറിയനെ കാര്യം എനിക്കറിയില്ല, സ്റ്റിച്ചിന്റെ വേദന അങ്ങനത്തെ ഇതൊന്നും എനിക്കറിയില്ല. നോർമൽ ഡെലിവറി ആവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിലത്തെ ആ ഒരു വേദന സഹിക്കാനും ആ ഒരു ടൈം പെട്ടെന്ന് കടന്നു പോകാനും വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇത് മാത്രം നിങ്ങൾ ചെയ്യണ്ടൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എത്ര പേര് വീഡിയോ ഫുൾ കണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ഒരു വീഡിയോയിൽ വിട്ടുപോയ കാരണമാണ് ഞാൻ ഇതിൽ എടുത്തെടുത്ത് പറയണത്. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട് ഗൈസ്, ഇതിലും വിട്ടുപോയാണ് തേങ്ങ. വേറെ ഒന്നുമല്ല, എനിക്ക് ആണുണ്ണിയാണ് ആണുണ്ണിയാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ആണുണ്ണി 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 അങ്ങനെ പറഞ്ഞ് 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 നമ്മുടെ മനസ്സിലും ഓക്കെ എനിക്ക് ആണുണ്ണിയാണ് അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയും അതുപോലെ ജോമോളുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവളും മാത്രമാണ് എൻ്റെ അടുത്ത്, രണ്ടുപേര് എൻ്റെ ഓർമ്മയിൽ അത്രയും കുറവാണ്. പെണ്ണുണ്ണി ആവും എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ അത്രയും ഇല്ല. ഇവർ രണ്ടുപേരും തന്നെ എൻ്റെ അടുത്ത് അധികം പറഞ്ഞിട്ടുള്ളൂ, എടി എനിക്ക് തോന്നുന്നത് പെണ്ണുണ്ണിയാന്നാ. എൻ്റെ അമ്മയും പറഞ്ഞു, അതുപോലെ എൻ്റെ ഫ്രണ്ട് ജോമോളും പറഞ്ഞു കേട്ടോ.
അതുപോലെ തന്നെ അപ്പോൾ അവള് എൻ്റെ അടുത്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ അടുത്ത്, അതായത് ഉണ്ണി ഉണ്ടായപ്പോൾ പെണ്ണുണ്ണി എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിന്നുണ്ട്. കാരണം ഞാൻ അന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി എല്ലാവരും ആണുണ്ണി എന്ന് പറയണേ, നീയും എൻ്റെ അമ്മയും മാത്രം ഇതുവരെ പെണ്ണുണ്ണി എന്ന് പറഞ്ഞിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പെണ്ണുണ്ണി ഉണ്ടായപ്പോൾ അവൾ ശരിക്കും ഞെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവർ മാത്രമാണ് കേട്ടോ പെണ്ണുണ്ണി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും, ആണുണ്ണി വേണം അല്ലെങ്കിൽ പെണ്ണുണ്ണി വേണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും. ഏത് ഉണ്ണിയാണെങ്കിലും ഒരു വയ്യായൊന്നും വരാണ്ടിരിക്കാനും, അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു ടൈം, ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു ടൈം, വേദന സഹിക്കാനുള്ള ആ ഒരു ടൈമും അതൊക്കെ ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടണേ ദൈവമേ എന്ന് മാത്രം നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചാൽ മതി. ബാക്കിയൊക്കെ സെറ്റാണ് ഗൈസ്, ഒക്കെ നമുക്ക് സഹിക്കാനൊക്കെ ദൈവം കരുത്തും കാര്യങ്ങളൊക്കെ തരും. തടിയില്ലാന്നൊന്നും വെച്ചിട്ട് യാതൊരു പേടിയും പേടിക്കണ്ട. പിന്നെ ഗൈസ്, അത് പറയുന്നതിന് മുന്നേ ഞാൻ വേറൊരു ചെറിയൊരു കാര്യം കൂടി ഇതിൻ്റെ ഇടയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ എത്ര കിലോ ഉണ്ടായിരുന്നു എന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും. വേറെ ഒന്നുമല്ല, കാരണം ഞാൻ ഇത്ര സ്ലിമ്മാണ് അങ്ങനെയൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എത്ര കിലോ ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ അറിയാൻ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ വെറും 45 കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലരിപ്പോൾ ഞെട്ടും, ചിലർക്ക് ഒരു സമാധാനം, കാരണം അവരും ഇത്ര കിലോ ഉണ്ടാവുള്ളൂ. അപ്പോൾ 45 കിലോ എന്ന് പറയുമ്പോൾ അത്രയും കുറവാണ്. എനിക്കൊരു 50 കിലോ എങ്കിലും ശരിക്കും വേണം. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാമത്തെ മാസമൊക്കെ ആയ സമയത്ത് എനിക്ക് 38 കിലോ 40 കിലോ ഒക്കെ ആയിട്ടുള്ളൂ ഗൈസ്. അപ്പൊക്കെ ഞാനും പേടിച്ചിരുന്നു കേട്ടോ സംഭവം, ദൈവമേ ഇത്രയും വെയിറ്റ് വെക്കണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഡോക്ടർ പറഞ്ഞു ഒന്നുകൊണ്ട് പേടിക്കണ്ട, സ്കാനിങ്ങിലൊന്നും ഉണ്ണിക്ക് ഒരു പ്രശ്നവുമില്ല, പിന്നെ വെയിറ്റ് കുറച്ചെങ്കിലും കൂടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇയാൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ടെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു വെയിറ്റ് കുറവാണെന്നുള്ളതിനെ പറ്റിയിട്ട്, കുറവായതുകൊണ്ട്, അത്ര വെയിറ്റ് എനിക്ക് കുറവായതുകൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ വന്നിട്ടില്ല, ആ ഒരു ടൈമിലും വന്നിട്ടില്ല, ഒരു പ്രശ്നവും ഇല്ല. നമ്മൾ പിന്നെ വെറുതെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കുകയാണ്. അപ്പോൾ എത്ര തടി കുറവാണെങ്കിലും എത്ര വെയിറ്റ് കുറവാണെങ്കിലും നിങ്ങൾ അങ്ങനെ പേടിക്കൊന്നും വേണ്ട, എല്ലാതും സെറ്റായിട്ട് നടക്കും. പിന്നെ ഡോക്ടർമാർ ചോദിക്കുക, ഡോക്ടർ ഞാൻ ഇത്ര തടി കുറവാണ്, ഞാൻ എന്തെങ്കിലും പ്രോട്ടീൻ പൗഡറൊക്കെ കഴിക്കണമെന്നൊക്കെ അങ്ങോട്ട് ചോദിക്കുക. കാരണം ഡോക്ടർമാർ ഇത്രയും പേഷ്യൻസിലൊക്കെ കാണുന്നതാണ്, നമ്മുടെ കാര്യം മാത്രമല്ല അവർ നോക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ എന്തെങ്കിലും മനസ്സിലൊരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കുക, എന്തെങ്കിലും പ്രോട്ടീൻ പൗഡറായിട്ട് കഴിക്കണോ എന്നൊക്കെ ഉള്ളത് ഡൗട്ടൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇത്രയുണ്ട് ഇന്നത്തെ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ. കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടു, അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് പേർക്കെങ്കിലും അറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ ഇനിയും ഞാൻ വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.